യൂറോപ്പിന്റെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? പോളണ്ട്, തുർക്കി, മാൾട്ട, ഡെൻമാർക്ക്. ഉത്തരം തുർക്കി. യൂറോപ്പിലെ രോഗി എന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ദാരിദ്ര്യമോ അനുഭവിക്കുന്ന ഒരു സംസ്ഥാനത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ്. ഡിജിറ്റൽ സ്റ്റേറ്റ് എന്ന് പേരിട്ട ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമേത്? ഹരിയാന, കേരളം, ഗോവ, കർണാടക. ഉത്തരം കേരളം. രണ്ടായിരത്തി പതിനഞ്ചിൽ ഡിജിറ്റൽ സ്റ്റേറ്റ് എന്ന് പേരിട്ട ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴമേത്? മാമ്പഴം, ദുരിയാൻ, ഈന്തപ്പഴം, ലിച്ചി. ഉത്തരം മാമ്പഴം. ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ് പ്രകാരം കരാബോ മാമ്പഴമാണ് ഏറ്റവും മധുരമുള്ള മാമ്പഴം. അതിൽ അടങ്ങിയിരിക്കുന്ന ഫ്രക്ടോസിന്റെ അളവിൽ നിന്നാണ് ഇതിന്റെ മധുരം ലഭിക്കുന്നത്. ആദ്യമായി ബഹിരാകാശത്ത് സിനിമ നിർമ്മിച്ച രാജ്യം ഏത്? China, Japan, Russia, India. ഉത്തരം റഷ്യ. ഭ്രമണപഥത്തിൽ ഒരു ബഹിരാകാശ വാഹനത്തിൽ ആദ്യമായി ഒരു ഫീച്ചർ ഫിലിം ചിത്രീകരിച്ചത് റഷ്യയാണ്. ആദ്യത്തെ ഫീച്ചർ ഫിലിം the challenge ചിത്രീകരിച്ചത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ വെച്ചാണ്. ചിതലുകൾക്ക് ഇഷ്ടമില്ലാത്ത മരം ഏത്? മാവ്, ആഞ്ഞിലി, തേക്ക്, പ്ലാവ്. ഉത്തരം തേക്ക്. റെഡ്വുഡ്സ്, യെല്ലോ ദേവദാരു, ലാവോഷ്യൻ തേക്ക് തുടങ്ങിയ പ്രത്യേക ഇനം മരങ്ങളെ ചിതലുകൾ ഒഴിവാക്കാറുണ്ട്. ജി പി എസ് ഏത് രാജ്യത്തിന്റെ നിയന്ത്രണത്തിലാണ്? America, Japan, Russia, U K. ഉത്തരം അമേരിക്ക. യുണൈറ്റഡ് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ളതും യുണൈറ്റഡ് സ്റ്റേറ്റ് ബഹിരാകാശ സേനയുടെ കീഴിലുള്ളതുമായ ഒരു സാറ്റലൈറ്റ് അധിഷ്ഠിത റേഡിയോ നാവിഗേഷൻ സംവിധാനമാണ് ജി പി എസ് നിയന്ത്രിക്കുന്നത്. ഏത് നാളുകാരായ സ്ത്രീകളെ വിവാഹം കഴിച്ചാൽ കഷ്ടപ്പാട് മാറി നല്ല സമയം തെളിയും? ഭരണി, അനിഴം, അശ്വതി, പുണർതം.
ഉത്തരം അശ്വതി. ഈ നക്ഷത്രക്കാരെ വിവാഹം കഴിച്ചാൽ നേരത്തെ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകൾ മാറി നല്ല സമയം തെളിയും. ജീവിതത്തിൽ മുഴുവൻ ഐശ്വര്യം ഉണ്ടാകും. ദുസ്വപ്നങ്ങൾ കാണുന്നത് ഏത് വശം കിടന്നുറങ്ങുമ്പോഴാണ്? വലത്, ഇടത്, മലർന്ന്, കമഴ്ന്ന്. ഉത്തരം ഇടത്. ഒരു വ്യക്തിയുടെ ഉറങ്ങുന്ന സ്ഥാനത്തെ അടിസ്ഥാനമാക്കി സ്വപ്നങ്ങളുടെ ഉള്ളടക്കം വ്യത്യസ്തപ്പെടാമെന്ന് ചില ഗവേഷകർ സിദ്ധാന്തിച്ചു. കാരണം ശാരീരിക സംവേദനങ്ങളും ശരീരത്തിൽ പ്രയോഗിക്കുന്ന മർദ്ദവും പുറം വയറ്, സ്ലൈഡ് സീപ്പ് എന്നിവയിൽ വ്യത്യസ്തമായിരിക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുന്നത് കൊണ്ടുള്ള ദഹന പ്രശ്നം എന്ത്? പുളിച്ചു തികട്ടൽ, ഗ്യാസ്, നെഞ്ചെരിച്ചിൽ, ഛർദി. ഉത്തരം ഗ്യാസ്. നിങ്ങൾ വേഗത്തിൽ ഭക്ഷണം കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യുക, ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുക തുടങ്ങിയവ അധിക വായു വിഴുങ്ങുവാൻ കാരണമാകുന്നു. കൂടാതെ ഭക്ഷണം ഭക്ഷണ പൈപ്പിലേക്ക് പ്രവേശിക്കുന്നതിന് പകരം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കാനും സാധ്യതയുണ്ട്. ഏത് ദേശീയതയിലാണ് ഏറ്റവും മോശം ശരീര ദുർഗന്ധമുള്ളത്? African, Sri Lankan, London, Indian. ഉത്തരം ആഫ്രിക്കൻ. ശരീരഗന്ധത്തിലെ വംശീയ വ്യതിയാനം എന്ന വിഷയത്തിൽ ചില വിവാദങ്ങൾ ഉണ്ടെങ്കിലും ആഫ്രിക്കൻ കറുത്തവർഗക്കാർക്കാണ് ശരീര ദുർഗന്ധം കൂടിയത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.